Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചെറിയൊരു ടോപ്പിക്കാണ് കേട്ടോ. ധവള വിപ്ലവം എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പരീക്ഷകൾക്ക് വൈറ്റ് റവല്യൂഷൻ, ഓപ്പറേഷൻ ഫ്ലഡ് അങ്ങനെയുള്ളതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഇന്ത്യയുടെ പാൽക്കാരൻ ആരാണ്, മിൽക്ക് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ഏത് വ്യക്തിയെയാണ്, അങ്ങനെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ഈ ധവള വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും മുൻവർഷങ്ങളിലെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, ശ്രദ്ധിച്ച് കേട്ട് പഠിക്കുക കേട്ടോ. അപ്പൊ എന്താണ് ധവള വിപ്ലവം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വൈറ്റ് റവല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വൈറ്റ് റവല്യൂഷൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ പാൽ ഉൽപാദനത്തിലുണ്ടായ ആത്യന്തികമായ വർധനവിന് വിളിക്കുന്ന പേരാണ് എന്ത്? വൈറ്റ് റവല്യൂഷൻ അഥവാ ധവള വിപ്ലവം എന്ന് പറയുന്നത്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ ഒരു പദ്ധതി, അതായത് ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറയുന്ന മൂന്ന് ഘട്ട പദ്ധതിയിലൂടെയാണ് ഈ വൈറ്റ് റവല്യൂഷൻ എന്ന് പറയുന്ന ആ ഒരു ലക്ഷ്യം നമ്മൾ സാധിച്ചത്. അതായത് ലോകത്ത് എന്തായിരുന്നു ലക്ഷ്യം വെച്ചാൽ ലോകത്ത് ഏറ്റവും വലിയ പാൽ ഉൽപാദക രാജ്യമായി ഇന്ത്യയെ മാറ്റുക എന്നുള്ളതായിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷീരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വികസന പദ്ധതി കൂടിയാണ് എന്തെന്ന് പറയുന്നത് ഈ ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറയുന്നത്. ഏതായാലും നമ്മളതിൽ വിജയം കണ്ടു. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പാൽ ഉൽപാദക രാജ്യമായി ആര് മാറി? ഇന്ത്യ മാറി. അതിനെന്താ ചെയ്തറിയോ നിങ്ങൾക്ക്? ഇന്ത്യയിൽ എഴുന്നൂറോളം പട്ടണങ്ങളിൽ താമസിച്ചിരുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ എന്താവശ്യമുണ്ട്? പാൽ അല്ലെങ്കിൽ പാലുൽപ്പന്നങ്ങൾ ആവശ്യമുണ്ട്. അപ്പൊ അവരാരാണ്? കൺസ്യൂമേഴ്സ് ആണ്. ഈ കൺസ്യൂമേഴ്സിനൊക്കെ ആരെ എത്തിക്കുകയാണ്? അതായത് പാൽ ഉൽപ്പാദിപ്പിക്കുന്നവരെയും അവരെ അത് ആ പാലുൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നവരെയും കണക്ട് ചെയ്യുന്ന ഒരു പദ്ധതിയായിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നത്. അങ്ങനെ ഇപ്പോൾ ഓരോ ഗ്രാമത്തിലെയും മുക്കും മൂലയിലും ഒക്കെ തന്നെ ഇന്ത്യയിലെ വ്യത്യസ്തമായ പാൽ വിഭവങ്ങൾ എത്തിത്തുടങ്ങി. അങ്ങനെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പാൽ ഉൽപ്പാദക രാജ്യമായി ഇന്ത്യ മാറുകയാണ്. അപ്പൊ നമ്മൾ എന്താ ഓപ്പറേഷൻ ഫ്ലഡ് അല്ലെങ്കിൽ വൈറ്റ് റവല്യൂഷൻ എന്നുള്ളത് ഒരു ചുരുക്കം രൂപത്തിൽ പറഞ്ഞു എന്നുള്ളൂ. ഇങ്ങനെ ആയിരിക്കണില്ല, ഇങ്ങനെയല്ല പരീക്ഷയ്ക്ക് ചോദിക്കുക. പരീക്ഷയ്ക്ക് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജാനുവരി പതിമൂന്നിനാണ് നമ്മൾ ഈ വൈറ്റ് റവല്യൂഷൻ എന്ന് പറയുന്ന പദ്ധതി ഇന്ത്യയിൽ തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജാനുവരി പതിമൂന്നിന്. അത് എൺപത്തി ആറ് വരെ നീ സോറി തൊണ്ണൂ ആ എൺപത്തി ആറ് വരെ നീണ്ടു നിന്നു. അങ്ങനെ രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഈ പദ്ധതി അവസാനിച്ചത്. അങ്ങനെയാണ് നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ പാലുൽപാദക രാജ്യമായി മാറുന്നത്. അതിന് ചുക്കാൻ പിടിച്ചത്, അതായത് ധവള വിപ്ലവത്തിന് ചുക്കാൻ പിടിച്ച വ്യക്തിയാണ് നമ്മൾ ഇന്ത്യൻ ധവള വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ വർഗീസ് കുര്യൻ എന്നാണ്. ആരാണ്? ഡോക്ടർ വർഗീസ് കുര്യനാണ്. അദ്ദേഹം കേരളീയനാണ്, കോഴിക്കോട്ടുകാരനാണ്. അദ്ദേഹത്തിനെ നമ്മൾ ഇന്ത്യയിലെ പാൽക്കാരൻ എന്നുകൂടെ വിശേഷിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വേറൊരു പേരാണ്. അപ്പൊ എന്താണ്? ഇന്ത്യയിലെ പാൽക്കാരൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ ധവള വിപ്ലവം ഇത്രമാത്രം സക്സസ് ആവാൻ ഇന്ത്യയോട് സഹകരിച്ച രാജ്യം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വിറ്റ്സർലൻഡാണ്. അപ്പൊ ധവള വിപ്ലവവുമായി സഹകരിക്കുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതാന്ന് പറയണം? സ്വിറ്റ്സർലൻഡ് ആണെന്ന് പറയണം കേട്ടോ. ഇനി ഈ അദ്ദേഹത്തിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് പഠിക്കണം. വർഗീസ് കുര്യനെ കുറിച്ച് അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള പുസ്തകങ്ങളാണ് I too had a dream. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. എന്താണ് I too had a dream? Next one എന്താണ്? ആൻ അൺഫിനിഷ്ഡ് ഡ്രീം. എന്തൊക്കെയാണ്? I too had a dream and next one an unfinished dream. കൂടാതെ ഇദ്ദേഹത്തിന്റെ ഓഡിയോ ഓട്ടോബയോഗ്രഫി എന്താണ്? ഓഡിയോ ഓട്ടോബയോഗ്രഫിയാണ് the man who made the elephant dance. എന്താണ്? The man who made the elephant dance. ഇനി ഇദ്ദേഹത്തിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രത്യേകതയാണ് മാഗ്സസെ അവാർഡ് നേടിയ ആദ്യ മലയാളിയാണ് ആര്? ഡോക്ടർ വർഗീസ് കുര്യൻ കേട്ടോ. നയൻറ്റീൻ സിക്സ്റ്റി ത്രീയില് അദ്ദേഹം എന്ത് അവാർഡ് നേടുകയുണ്ടായി? മാഗ്സസെ അവാർഡ് നേടുകയുണ്ടായി. ഇനി അടുത്തത് നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് പത്മഭൂഷൺ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതില് പത്മവിഭൂഷൺ ലഭിച്ചു. അപ്പൊ പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ നേടിയ വ്യക്തിയാണ്. കൂടാതെ മാഗ്സസെ അവാർഡ് നേടിയ ആദ്യ മലയാളിയാണ്. ഇതൊക്കെ ആരാണ്? ഡോക്ടർ വർഗീസ് കുര്യനാണ്. I too had a dream and unfinished dream, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ബുക്കുകളാണ്. Audio autobiography the man who made the elephant dance കേട്ടോ. ഇനി ഇദ്ദേഹത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ഇന്ത്യയുടെ പാൽക്കാരൻ എന്നും അതുപോലെ തന്നെ ധവള വിപ്ലവത്തിന്റെ പിതാവും എന്നും കൂടെ നമ്മൾ ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നു. ഇനി ധവള വിപ്ലവവുമായി ബന്ധപ്പെട്ട കുറച്ച് സ്ഥാപനങ്ങളുടെ പേരുകളും കാര്യങ്ങളും കൂടെ നമുക്ക് പഠിക്കാണ്ട് അത് നോക്കാം കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കൂ, ഇന്ത്യയിലെ ക്ഷീരോത്പാദക സഹകരണ പ്രസ്ഥാനത്തിന്റെ പേരാണ് അമൂൽ. ഇന്ത്യയിലെ ക്ഷീരോത്പാദക സഹകരണ പ്രസ്ഥാനം വളരെ പ്രധാനമാണ് കേട്ടോ. അമൂൽ പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. അമൂൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഇങ്ങനെ ഒരു സ്ഥാപനം വരാൻ മുൻകൈയെടുത്ത വ്യക്തി ആരായിരിക്കും? ഡോക്ടർ വർഗീസ് കുര്യൻ തന്നെയാണ് കേട്ടോ. ഇതിന്റെ ആസ്ഥാനം ഗുജറാത്തിലെ ആനന്ദാണ്. എവിടെയാണ് ആസ്ഥാനം? ഗുജറാത്തിലെ ആനന്ദാണ് ആസ്ഥാനം. പൂർണ്ണ രൂപം എങ്ങനെയാണ് അമൂലിന്റെ? ആനന്ദ് മിൽക്ക് യൂണിയൻ ലിമിറ്റഡ്. എന്താണ്? Anand milk union limited. അപ്പൊ നോക്കൂ, ക്ഷീരോത്പാദക സഹകരണ പ്രസ്ഥാനം ഇന്ത്യയിലെ പ്രശസ്തമായിട്ടുള്ള സ്ഥിര ക്ഷീരോത്പാദക സഹകരണ പ്രസ്ഥാനമാണ് അമൂൽ. വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. വരാൻ മുൻകൈയെടുത്ത വ്യക്തി ഡോക്ടർ വർഗീസ് കുര്യൻ. സ്ഥലം ഗുജറാത്തിലെ ആനന്ദ്. പൂർണ്ണരൂപം ആനന്ദ് മിൽക്ക് യൂണിയൻ ലിമിറ്റഡ്. കൂടാതെ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ്, ഇവരുടെ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡാണ് ഇത്രമാത്രം എന്താ പറയുക ഇന്ത്യയിലെ പാലുൽപാദനം ഉണ്ടാവാൻ കാരണമായ ഓപ്പറേഷൻ ഫ്ലഡിന്റെ അമരത്ത് നിന്നതെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? ആ സ്ഥാപനമാണെന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ അതിന്റെ ആസ്ഥാനം ഗുജറാത്താണ്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? ഗുജറാത്താണ്. ഇനി നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ആരംഭിച്ച സ്ഥാപനമാണ് മിൽമ. ഏതാണ് കേരളത്തിൽ ആരംഭിച്ചത്? മിൽമ. വളരെ പ്രധാനം. മിൽമയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? മിൽമ എന്ന വന്ന് ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മിൽമ നിലവിൽ വന്നു. ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ് കേട്ടോ. Kerala cooperative milk marketing federation, Kerala cooperative milk marketing federation, അതാണ് മിൽമ കേട്ടോ. അപ്പൊ മിൽമ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കേരള കോപ്പറേറ്റീവ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം നിങ്ങൾ. Kerala cooperative milk marketing federation എന്നാണ് മിൽമയുടെ പൂർണ്ണ രൂപം പറയുകയാണെങ്കിൽ പറയാം. അപ്പൊ മിൽമ നമ്മൾ കേട്ടിട്ടുണ്ടാവും, മുൻകാലങ്ങളിലെ അഡ്വർടൈസ്മെന്റിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, കേരളം കണി കണ്ടുണരുന്ന നന്മ മിൽമ അല്ലെ? അത് മുൻപത്തെ മിൽമയുടെ ആപ്തവാക്യമായിരുന്നു മുൻകാലങ്ങളിൽ. ഇനി ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണെന്നറിയാമോ നിങ്ങൾക്ക്? ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്നത് ഹരിയാനയാണ് കേട്ടോ. അപ്പൊ ഇന്ത്യയുടെ, അപ്പൊ നമുക്ക് തെറ്റാൻ സാധ്യതയുണ്ട്, കാരണം എല്ലാ കാര്യങ്ങളും ഗുജറാത്തിലും അല്ലെങ്കിൽ ഗുജറാത്തിലെ ആനന്ദ് എന്ന് പറയുന്ന സ്ഥലത്തൊക്കെയാണ്. അപ്പൊ നമുക്ക് തെറ്റാൻ, പക്ഷേ ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം എന്ത് പറയണം? ഹരിയാന പറയണം. അടുത്ത ലോക ക്ഷീരദിനം എന്നാണ്? ജൂൺ ഒന്നാണ്. ലോക ക്ഷീരദിനം അറിയപ്പെടുന്നത് ജൂൺ ഒന്നാണ്. ഇനി വേൾഡിലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, ലോകത്തിലെ തന്നെ ഈ ധവള വിപ്ലവത്തിന്റെ പരിണിത ഫലമായി ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായി ആര് മാറി? ഇന്ത്യ മാറി. നമ്മൾ പഠിച്ചു. അത് തന്നെയാണ് വീണ്ടും എഴുതിയേക്കണേ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇനി കന്നുകാലികളുടെ വംശവർധന, അപ്പൊ നല്ല അത്യുൽപാദന ശേഷിയുള്ള കന്നുകാലികൾ ഉണ്ടായാൽ മാത്രമാണ് അതിനനുസരിച്ചിട്ടുള്ള പാല് പ്രൊഡക്ഷൻ നടത്താനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഈ അത്യുൽപാദന ശേഷിയുള്ള കന്നുകാലികളുടെ വംശവർദ്ധനവിന് വേണ്ടി കേരളത്തിലൊരു പ്രോജക്റ്റ് നമ്മൾ കൊണ്ടുവന്നു. ആ പ്രോജക്റ്റിന്റെ പേരാണ് ഇൻഡോ സ്വിസ് പ്രോജക്റ്റ്. എന്താണ് പേര്? Indo Swiss project. അതിന്റെ പേരാണ് എന്താ? മാട്ടുപ്പെട്ടി. സോറി, അത് എവിടെയാണെന്ന് ചോദിച്ചാൽ മാട്ടുപ്പെട്ടി. പ്രോജക്റ്റിന്റെ പേര് ഇൻഡോ സ്വിസ് പ്രോജക്റ്റ് എന്നാണ്. ഇൻഡോ സ്വിസ് പ്രോജക്റ്റ് എവിടെയാണ്? മാട്ടുപ്പെട്ടിയിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ പേര് അമൂലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഗുജറാത്തിലെ ആനന്ദിൽ നിലവിൽ വന്നു. ആനന്ദ് മിൽക്ക് യൂണിയൻ ലിമിറ്റഡ് എന്നാണ് അതിന്റെ പൂർണ്ണരൂപം. നെക്സ്റ്റ് നോക്കൂ, നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് എവിടെയാണെന്ന് പറഞ്ഞു നമ്മൾ? ഗുജറാത്തിലാണെന്ന് പറഞ്ഞു. ഈ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ആരംഭിച്ച സ്ഥാപനമാണ് മിൽമ എന്ന് പറഞ്ഞു. തിരുവനന്തപുരത്താണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ആരംഭിച്ചത്. അതിന്റെ പൂർണ്ണരൂപം Kerala cooperative milk marketing federation ആണെന്ന് പഠിച്ചു. ഇനി നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ പാൽത്തൊട്ടി ഏതാണ്? ഹരിയാനയാണ്. ലോക ക്ഷീര ദിനം ജൂൺ ഒന്നാണ്. ഇനി കന്നുകാലികളുടെ വംശവർദ്ധനവിന് കേരളത്തിൽ ആരംഭിച്ച പ്രോജക്റ്റിന്റെ പേരാണ് ഇൻഡോസിസ് പ്രോജക്റ്റ്. അത് എവിടെയാണെന്ന് നമ്മൾ പഠിച്ചു? മാട്ടുപ്പെട്ടിയിലാണെന്ന് പഠിച്ചു.
ഓക്കെ, പാലുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഒന്ന് പഠിക്കാം കേട്ടോ. നോക്കൂ, ഏറ്റവും കൂടുതൽ പാൽ തരുന്ന പശു ഏതാണ്? ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് പശുവിൽ നിന്നാണ്? Holstein Friesian. എന്താണ് ഇതിന്റെ പേര്? Holstein Friesian. ഈ പശുവാണ് ഏറ്റവും കൂടുതൽ പാല് നമുക്ക് തരുന്നത്, ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ. നെക്സ്റ്റ് വൺ, എന്താണ് ഗോസംവർദ്ധിനി? എന്താ ഗോസംവർദ്ധിനി? അതായത് പാല് പശു ഉണ്ട് അല്ലെങ്കിൽ ധാരാളം പശുക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത്യുൽപാദന ശേഷിയിലുള്ള നല്ല രീതിയിലുള്ള സങ്കരയിനം പശുക്കളായാൽ മാത്രമാണ് എന്തുണ്ടാവുള്ളൂ, നല്ല രീതിയിലുള്ള പാൽ കിട്ടുള്ളൂ. സാധാരണ നാടൻ പശുക്കളിൽ നിന്ന് വളരെ കുറച്ച് പാലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ കൃത്രിമ ബീജം കർഷകർക്ക് എത്തിച്ച് അത്യുൽപാദന ശേഷിയുള്ള നല്ല പശുക്കുട്ടികളെ നമുക്ക് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കൊണ്ടുവന്നിട്ടുള്ളതാണ് ഗോസംവർദ്ധിനി. അപ്പൊ കൃത്രിമ ബീജം കർഷകരുടെ വീട്ടുമുറ്റത്തെത്തിക്കുന്ന പ്രോജക്റ്റിന്റെ പേരാണ് ഗോസംവർദ്ധിനി. കൃത്രിമ ബീജം കർഷകരുടെ വീട്ടുമുറ്റത്ത് എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ പദ്ധതിയാണ് ഗോസംവർദ്ധിനി. ഇനി ഗോരക്ഷ എന്താണ്? ഈ പശുക്കൾക്ക് ഉണ്ടാവുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് കുളമ്പ് രോഗമാണ് കേട്ടോ. അപ്പോ ആ കുളമ്പ് രോഗം നിവാരണം ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയുടെ പേരാണ് ഗോരക്ഷ. അപ്പൊ കുളമ്പ് രോഗ നിവാരണ പദ്ധതിയാണ് ഗോരക്ഷ. ഈ കുളമ്പ് രോഗം എന്തുകൊണ്ടാണ് ഉണ്ടാവണേ, അല്ലെങ്കിൽ എന്താണ് രോഗകാരി ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വൈറസ് ആണ് കേട്ടോ. എന്താ രോഗകാരി? വൈറസ് ആണ്. ഇനി കുളമ്പ് രോഗത്തിനുള്ള ചികിത്സ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം കേട്ടോ. നെക്സ്റ്റ് വൺ, ഇങ്ങനെ ഈ അസുഖമുള്ള പശു ഉണ്ടല്ലോ, ആ പശുവിന്റെ പാല് കുടിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാവുന്ന അസുഖത്തിന്റെ പേരാണ് മാൾട്ടാ പനി. ഇതൊക്കെ പ്രധാനപ്പെട്ടതാട്ടോ. അപ്പൊ കുളമ്പ് രോഗത്തിന് കാരണമായിട്ടുള്ള രോഗാണു വൈറസ് ആണ്. കുളമ്പ് രോഗത്തിന് ചികിത്സ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഇങ്ങനെ രോഗമുള്ള പശുവിന്റെ പാല് കുടിക്കുമ്പോൾ നമുക്ക് ആൾക്കാർക്ക് വരുന്ന അസുഖത്തിന്റെ പേര്, ആ പനിക്ക് വരുന്ന പേര് നമ്മൾ മാൾട്ടാ പനി എന്ന് പറയും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പാല് കേടുകൂടാതെ സൂക്ഷിക്കണം. അതായത് പാലിപ്പോ അസുഖമുള്ള പശുവിന്റെ പാല് കുടിച്ചുകൊണ്ട് മാത്രമല്ല, അല്ലാതെയും നമുക്ക് എന്ത് വരും, പനി വരും, അല്ലെങ്കിൽ അസുഖങ്ങൾ വരും. അതെങ്ങനെയാ വരിക? പാല് കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് സമയമൊക്കെ ഇരിക്കുമ്പോൾ എന്താവും, കേടാവും. അപ്പൊ കേടായിട്ടുള്ള പാല് കുടിച്ചു കഴിഞ്ഞാൽ അസുഖം വരുള്ളൂ. അങ്ങനെ പാല് കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള ശാസ്ത്രീയമായ മാർഗത്തിന് വിളിക്കണ പേരാണ് പാസ്ചറൈസേഷൻ കേട്ടോ. അപ്പൊ പാല് കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള ശാസ്ത്രീയ മാർഗം പാസ്ചറൈസേഷൻ. കണ്ടുപിടിച്ചത് ആരാണ്? പേരിൽ നിന്ന് തന്നെ നമുക്ക് ഉത്തരം കിട്ടും, ലൂയി പാസ്ചർ. ആരാണ്? ലൂയി പാസ്ചർ ആണ്. പാലിന്റെ പ്യൂരിറ്റി അളക്കാൻ ഒരു ഉപകരണമില്ലേ? അങ്ങനെ വെള്ളം ഒഴിച്ച പാലൊന്നും കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൊസൈറ്റിയിലൊന്നും എടുക്കില്ല. ഇവരൊക്കെ സൊസൈറ്റിയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അമൂല് അങ്ങനെയുള്ളതൊക്കെ. അപ്പൊ അങ്ങനെ പ്യൂരിറ്റി അളക്കാൻ അവർക്കൊരു ഉപകരണം ഉണ്ട്. ആ ഉപകരണത്തിന്റെ പേരെന്താണ്? ലാക്ടോമീറ്റർ എന്നാണ്. എന്താണ് ഉപകരണം? ലാക്ടോമീറ്റർ. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു ചോദ്യമാണ് പാലിന്റെ പി എച്ച് എത്രയാണെന്നത്. Six point five to six point seven വരെയാണ് എന്തിന്റെ പി എച്ച് എന്ന് പറയുന്നത്, പാലിന്റെ പി എച്ച്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്നേ തരുള്ളൂ കേട്ടോ. ഇനി അടുത്തത് നോക്കൂ, ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പശു നമ്മുടെ കേരളത്തിലാണ്. ജന്മദേശം കോട്ടയം ജില്ലയിലെ വെച്ചൂരാണ്. പശുവിന്റെ പേര് വെച്ചൂർ പശു എന്നാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ചെറിയ പശു ഏതാണ്? വെച്ചൂർ പശുവാണ്. ഇനി സങ്കര ഇനം പശുക്കൾക്ക് ഉദാഹരണം ഏതാണ്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് സുനന്ദിനി. അപ്പൊ സുനന്ദിനി, സഹിവാൾ, ഗീർ, ഇതൊക്കെ നമ്മൾ ഗീർ വനം ഗുജറാത്തിൽ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇത് വേറെയാണ് കേട്ടോ. സുനന്ദിനി, സഹിവാൾ, ഗീർ ഇതൊക്കെ എന്താണ്? ആ സങ്കര ഇനം പശുക്കൾക്ക് ഉദാഹരണമാണ്. ഇനി അടുത്ത് നോക്കൂ, എന്നാൽ പശു, ഇത്ര നേരം നമ്മൾ പശുക്കളുടെ കാര്യം പറഞ്ഞു. അപ്പൊ പശുക്കൾ കുറെ ഉണ്ട്, നന്നായി പാലൊക്കെ നമ്മൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഏറ്റവും ഔഷധ ഗുണമുള്ള പാല് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ആട്ടിൻ പാലാണ്. ഏറ്റവും ഔഷധ ഗുണമുള്ള പാൽ ഏതാണ്? ആട്ടിൻ പാലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആടിനത്തിന്റെ പേര് ജമുന പ്യാരി. ഒരു സിനിമ കണ്ടിട്ടില്ലേ നമ്മൾ ജമുന പ്യാരി അല്ലെ? ഇന്ത്യയിലെ ഏറ്റവും വലിയ ആടിന്റെ ഇനമാണ് ജമുന പ്യാരി. പക്ഷെ രോമത്തിന് മാത്രമായിട്ട് നമ്മൾ ഒരു ഇനം ആടിനെ വളർത്താറുണ്ട്. ആ ആടിന്റെ പേരാണ് അങ്കോറ. ഏതാണ് ആടിന്റെ പേര്? അങ്കോറ കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ പാല് തരുന്ന പശുവാണ് ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ. ഗോസംവർദ്ധിനി എന്ന് പറയുന്നത് കൃത്രിമ ബീജം കർഷകരുടെ വീട്ടുമുറ്റത്ത് എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ പ്രോജക്റ്റിന്റെ പേരാണ് ഗോസംവർദ്ധിനി. ഗോരക്ഷ കുളമ്പ് രോഗ നിവാരണ പദ്ധതിയാണ്. അത് വൈറസ് മൂലമുണ്ടാകുന്നു. ചികിത്സ ആദ്യം തുടങ്ങിയ സംസ്ഥാനം കേരളമാണ്. അങ്ങനെ പ്രശ്നമുള്ള പശുവിന്റെ പാൽ കുടിക്കുന്നത് വഴി നമുക്കുണ്ടാകുന്ന രോഗത്തിന്റെ പേരാണ് എന്താ? മാൾട്ട പനി എന്ന് പറയുന്നത്. നമ്മൾ എന്താ പറയണത്, ശാസ്ത്രീയപരമായിട്ടുള്ള രീതിയിൽ പാല് കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള പ്രക്രിയയ്ക്ക് നമ്മൾ പാസ്ചറൈസേഷൻ എന്ന് പറയും. പാസ്ചറൈസേഷൻ കണ്ടെത്തിയത് ലൂയി പാസ്ചറാണ്. പാലിന്റെ പ്യൂരിറ്റി അളക്കാനുള്ള ഉപകരണത്തിന്റെ പേര് ലാക്ടോമീറ്റർ എന്നാണ്. പാലിന്റെ P H six point five to six point seven ആണ്. ഇനി ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പശു കോട്ടയം ജില്ലക്കാരനാണ്. കോട്ടയം ജില്ലയിലെ വെച്ചൂർ പശുവാണ്. സങ്കരയിനം പശുക്കൾക്ക് ഉദാഹരണം സുനന്ദിനി, സഹിവാൾ, ഗീർ തുടങ്ങിയവയാണ്. ഔഷധ ഗുണമുള്ളത് ആട്ടിൻ പാലിനാണ്. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആടിനം എന്ന് പറയുന്നത് ജമുന പ്യാരിയാണ്. രോമത്തിന് വേണ്ടി വളർത്തുന്ന ആട് എന്ന് പറയുന്നത് അങ്കോറയാണ്. അപ്പൊ നമ്മളിവിടെ ധവള വിപ്ലവം പഠിച്ചു തുടങ്ങി അവസാനം ഏറ്റവും ഔഷധ ഗുണമുള്ള ആട്ടിൻ പാലിൽ വരെ എത്തി നിന്നു. അതായത് അപ്പൊ ഞാൻ എന്താ വെച്ചാൽ ധവള വിപ്ലവം പറഞ്ഞപ്പോൾ പാലുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പോൾ പാലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടിയും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടിയും പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ധവള വിപ്ലവം എന്ന് പറയുന്ന നമ്മുടെ ടോപ്പിക്ക് തീർന്നു. അപ്പോൾ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടമായോ ഇല്ലയെന്ന് എനിക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിന് എൻ്റെ ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇനി ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ വരികയുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ വളരെ രസകരമായിട്ടുള്ളൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ.